ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു കൂട്ടുകറീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനു വേണ്ടി കടലയെല്ലാം കഴുകി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേന, പച്ചക്കായ എല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങ എല്ലാം മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് ചതക്കിയ പോലെയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടുന്ന മഞ്ഞളും മുളകും ഉപ്പും എല്ലാം ഇട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞളും മുളകും ഇടാം. മഞ്ഞൾ, ഇനി മുളക് പൊടി ഇടട്ടെ. മുളക് പൊടി ഇട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട്. അപ്പം ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് വെക്കാം. കുക്കർ അടച്ച് വെച്ച് വേവിക്കും. 3-4 വിസിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് അത് വെന്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇപ്പോൾ വിസിൽ ഏകദേശം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ഗൈസ് 3-4 വിസിൽ വന്നു. അപ്പം പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഗൈസ് നമുക്ക് കുക്കർ തുറക്കാം. ഇപ്പം എങ്ങനെയുണ്ട് നോക്കാനായിട്ട്.
ഇതാ എല്ലാം വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഞാൻ കുക്കർ ഓഫാക്കിയിട്ടുണ്ട്. അപ്പം ഇനി കത്തിക്കാം, എന്നാലല്ലേ തേങ്ങയൊക്കെ ഇടാൻ പറ്റൂ. എല്ലാം ഇളക്കിയിട്ട് ചേർക്കട്ടെ. ചേനയും കായെല്ലാം ഉണ്ടല്ലോ കടലേൻ്റെ ഒപ്പരം ഇട്ടിട്ട് കൂട്ടുകറിക്ക് വേണ്ടത്. അപ്പോൾ അത് വെന്ത് എല്ലാം ഒന്ന് ഇളക്കി ചേർത്ത് ഇതിൽ റെഡിയാക്കണം. എന്നിട്ടാണ് തേങ്ങയെല്ലാം ഇടേണ്ടത്. അപ്പം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇതാണ് ഗൈസ് തേങ്ങ. കറിവേപ്പില അധികമൊന്നുമില്ല, ഒരു മരുന്നിന് എന്ന് പറഞ്ഞ പോലെയേ ഉള്ളൂ. അപ്പം അതും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം. തേങ്ങയും ജീരകവും മുളകും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തതാണിത്. കൂട്ടുകറി നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട് ഗൈസ്. ഉപ്പ് നോക്കണ്ടേ, ഇല്ലെങ്കിൽ നമുക്ക് ഇടണല്ലോ ഉപ്പ്. ഉപ്പൊന്ന് നോക്കിക്കോട്ടെ, പാകത്തിന് ഉപ്പ്, എരിവും അങ്ങനെ തന്നെ. അപ്പം ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങി തേങ്ങയാണ് വറുത്തിടേണ്ടത്. ഇനി അടുത്ത ഐറ്റം അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഇതാ ഇവിടെ ചെറിയ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങയാണ് ഇനി വറുത്തിടേണ്ടത്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്, കൂട്ടുകറീൻ്റെ ടേസ്റ്റ് ഇതാണ്. ആവീൻ്റെ ഇതുകൊണ്ട് നിങ്ങൾ ശരിക്കും കാണുന്നുണ്ടോയെന്നറിയില്ല, ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് തിളച്ച്, അപ്പം ഇത് വാങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ വറുത്ത് നോക്കാം.
തേങ്ങ വറക്കാൻ വേണ്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ചോന്ന് വരുന്നവരെയും വറുത്തെടുക്കണം തേങ്ങ, എന്നാലേ അതിന് രുചി ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ രുചി ഉണ്ടാവില്ല. ആ തേങ്ങയെല്ലാം വറുത്തിട്ട് അതിൻ്റെ രുചിയാണ് കൂട്ടുകറിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതാ ഏകദേശം നല്ല അടിപൊളിയായിട്ട് ആയി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കറിയിലേക്ക് ഇടുന്നതാണേ. നിങ്ങൾക്കതിലിട്ടിട്ടുള്ള ഇത് കാണിച്ചു തരാം. ഇതാണ് കണ്ടല്ലോ ഗൈസ്, എൻ്റെ കൂട്ടുകറി അപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കൂട്ടുകറിയാണ്. എല്ലാവരും വെക്കുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ വെക്കുന്നത് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.